ഓണം പ്രമാണിച്ച് ആറ് പേർക്ക് എന്റെ വക ഹാഫ് സാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആറ് ഹാഫ് സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ എന്റെ കയ്യിൽ അഞ്ചെണ്ണേ ഉള്ളൂ. ആദ്യത്തേത് ഈ ഒരു ബ്ലാക്ക് ആണ്. ഒരു രക്ഷയില്ല, പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ കാണിച്ചേക്കുന്ന എല്ലാ ഹാഫ് സാരിയും ഞാൻ മുകളിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പൊ ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൂടെ ആയിരിക്കും. ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്, പതിനഞ്ചാം തീയതിയാണ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടമുള്ള കമൻറ്റ് ഞാൻ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ കിട്ടാത്തവർ വിഷമിക്കേണ്ട, അടുത്ത തവണ നിങ്ങൾക്ക് പിന്നെയും അവസരം കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഗീവ് അവേ ഇടയ്ക്ക് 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 കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ആദ്യത്തെ ബ്ലാക്കിന്റെ പാവാട സ്റ്റിച്ച് ചെയ്തതായിരുന്നെങ്കിൽ ഇതൊന്നും സ്റ്റിച്ച് ചെയ്തതല്ല, ഇത് നിങ്ങൾ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് എല്ലാം വന്നേക്കുന്നത്. നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും എന്തോരം ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ടെന്ന്. ഞാൻ നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി നൂത്ത് കാണിക്കുന്നെങ്കിലും അമ്മ സൈഡിലിരുന്ന് അത് അതുപോലെ മടക്കി എടുത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനന്തു ഉണ്ടായതുകൊണ്ട് അവൻ എനിക്ക് പുറകെ നിന്ന് പിടിച്ചൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. അപ്പൊ tata, bye, see you, love you.